നമസ്കാരം. കഴിഞ്ഞ ദിവസം ആർ എസ് എസിന്റെ നേതാവ് mohan bhagwat ചില പ്രസ്താവനകൾ നടത്തി. ചില കാര്യങ്ങൾക്ക് വളരെ വ്യക്തമായി രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി. അത്തരത്തിൽ വളരെ വ്യക്തമായ ഒരു ബോധ്യപ്പെടുത്തൽ ഉണ്ടായിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾ, മലയാളത്തിലെ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ അടക്കം അത്രയധികം ചർച്ച നടത്തിയില്ല. അതെന്തുകൊണ്ടാണ് ആ കാര്യങ്ങൾ വാർത്തയാക്കാത്തത് എന്നതെനിക്കൊരു അത്ഭുതം തോന്നുകയാണ്. ആർ എസ് എസിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് ആർ എസ് എസിനെ പരിചയപ്പെടുത്തി തരുന്നത് കാവാലം ജയകൃഷ്ണൻ എന്ന എന്റെ സുഹൃത്താണ്. ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി എട്ടിലോ രണ്ടായിരത്തി ഒമ്പതിലോ മലയാള ബ്ലോഗിങ്ങിന്റെ ആദ്യകാലത്ത് മുസ്ലിങ്ങളുടെ പുണ്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിയെ കുറിച്ച് വളരെ മോശമായി അദ്ദേഹത്തെ അവഹേളിക്കുന്ന വിധത്തിൽ ഒരു പോസ്റ്റ് എഴുതി, ഒരു ബ്ലോഗ് പോസ്റ്റ് എഴുതി. ഞാൻ ആ പോസ്റ്റ് വായിക്കുകയും വളരെ വ്യക്തമായി അതിന് താഴെ താങ്കൾ ഇത് മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നതെന്നും താങ്കൾ പറയുന്നതാണ് ശരി അല്ലെങ്കിൽ താങ്കൾ അറിഞ്ഞതാണ് ശരി എന്ന മട്ടിൽ താങ്കൾ ഇത് എഴുതുമ്പോൾ താങ്കൾക്ക് ശരിയാണ് എന്ന് തോന്നാമെങ്കിലും മറ്റു വ്യക്തികൾ, അതായത് എന്താണ് ശരി എന്നറിയാവുന്ന വ്യക്തികളുടെ മുന്നിൽ താങ്കൾ നാണം കെടുന്ന, താങ്കളെ കുറിച്ച് മോശമായി ചിന്തിക്കുന്ന ഒരു അവസ്ഥ വരും, അത് ഒഴിവാക്കുന്നതല്ലേ നല്ലത് എന്ന ചോദ്യത്തിന് അദ്ദേഹം എനിക്ക് റിപ്ലൈ തരികയും അങ്ങനെയാണ് ഞാൻ അദ്ദേഹമായിട്ട് ബന്ധപ്പെടുന്നത്. അതിനുശേഷം അതിന്റെ വ്യക്തത മനസ്സിലാക്കാൻ വേണ്ടി മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവാണ്, നമുക്കറിയാം ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വേദഗ്രന്ഥമാണ്. മുസ്ലിം വിരോധം, അന്ധമായ മുസ്ലിം വിരോധമുള്ള മുഴുവൻ ആൾക്കാരും ഖുർആന്റെ മേൽ കുതിര കയറുന്നത് നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് ഖുർആന്റെ ഒരു പതിപ്പ് ആവശ്യപ്പെടുകയും അത് ഞാൻ തന്നെ മലയാളത്തിന്റെ ഒരു പതിപ്പ്, അറബി മലയാളം രണ്ട് ഭാഷയും ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഖുർആന്റെ ഒരു പതിപ്പ് ഞാൻ കാവാലം ജയകൃഷ്ണന് കൊറിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഈ കൊറിയർ അവിടെ എത്തുമ്പോൾ അദ്ദേഹം കാശിയിലോ മധുരയിലോ മറ്റെവിടെയോ ആണ്. അദ്ദേഹത്തിന്റെ മാതാവ് അത് കൈപ്പറ്റി. അതുപോലെ അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണകൾ, അദ്ദേഹം മനസ്സിലാക്കിയത് മുഴുവൻ തെറ്റാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹം എനിക്ക് മറുപടിയും അയച്ചു. അത് മാത്രമല്ല, അദ്ദേഹം ആ പോസ്റ്റ് ഡിലീറ്റും ചെയ്തു. അദ്ദേഹം എഴുതിയിട്ടുള്ള പോസ്റ്റ് ഡിലീറ്റും ചെയ്തു. അതായത് തെറ്റ് തിരുത്താൻ ഒരു ആർ എസ് എസ് കാരനായിട്ടുള്ള ആർ എസ് എസിന്റെ നല്ലൊരു അച്ചടക്കമുള്ള പ്രവർത്തകനായിരുന്ന കാവാലം ജയകൃഷ്ണൻ തയ്യാറായി എന്നുള്ളതാണ്. അന്നു മുതൽ എന്റെ സുഹൃത്തായിരുന്നു അദ്ദേഹം. ഏകദേശം ഒരു വർഷം മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. അപകടവുമായി ബന്ധപ്പെട്ട് തുടർന്ന് ചികിത്സയിൽ മരണപ്പെട്ടു. ഒരിക്കൽ പോലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന, ആ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് വളരെ വ്യക്തമായി അദ്ദേഹം എനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. അത് ഇന്ന് നിലവിൽ പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളിൽ നിന്ന് ഒക്കെ വ്യത്യസ്തമാണ് എന്നത് തുറന്നു പറയുന്നതിന് എനിക്ക് യാതൊരു പ്രയാസവുമില്ല. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം mohan bhagwat ഈ രീതിയിലൂടെ സംസാരിച്ചതിലൂടെ, കാര്യങ്ങൾ തുറന്ന് പറഞ്ഞതിലൂടെ ഭാരത ലോകവും മനസ്സിലാക്കുന്നത്. ഇവിടെ ഭീകരപ്രവർത്തനങ്ങളും ആൾക്കൂട്ട കൊലപാതകങ്ങളും ധാരാളം നടക്കാറുണ്ട്.
അത്തരത്തിൽ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നവരൊക്കെ ഏതെങ്കിലും ഒരു മതത്തിന്റെ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ ഒരു മതവിശ്വാസികളായിരിക്കാം, മറ്റേതെങ്കിലും ചില രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗമായിരിക്കാം. അവർ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആ മതവിഭാഗമോ ആ രാഷ്ട്രീയ വിഭാഗമോ യഥാർത്ഥത്തിൽ പങ്കാളികളാകുന്നില്ല. ഇതാണ് അതിന്റെ സത്യം. പക്ഷെ നമ്മളൊക്കെ പറയുന്നത് നമ്മുടെ എതിരാളികളാണ് എന്നുണ്ടെങ്കിൽ അവരുടെ മതത്തെയും അവരുടെ രാഷ്ട്രീയ മതത്തെയും ഒക്കെ കയറ്റി വെച്ചുകൊണ്ട് അവരെ ഏതൊക്കെ രീതിയിൽ ആക്ഷേപിക്കാനും ആക്രമിക്കാനും ശ്രമിക്കുമോ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ വിഭാഗവും അത് തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ പ്രധാനമായി അടിക്കുമ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ക്രിസ്ത്യാനികളും അതിനൊപ്പം കൂടുമ്പോൾ സത്യത്തിൽ ഇവിടുത്തെ ഹിന്ദു മതസ്ഥരോ ഇവിടുത്തെ ക്രിസ്ത്യാനികളോ ഇവിടുത്തെ മുസ്ലിങ്ങളോ അത് ആഗ്രഹിക്കുന്നില്ല. യഥാർത്ഥ വിശ്വാസികൾ ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഇപ്പൊ സിംഭാലയിലെ കാര്യം തന്നെ ഇപ്പൊ വലിയ വിവാദമാകുന്നുണ്ട്. അവിടെ ഇതിനു മുമ്പ് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. മുസ്ലിം ആധിപത്യമുള്ള ഒരു പ്രദേശത്ത് ഒരു വിഭാഗത്തെ മുഴുവൻ ആക്രമിച്ച് കൊന്നത് ഈ വിഭാഗമാണ്. അത് മുസ്ലിങ്ങളായതുകൊണ്ടല്ല. പക്ഷെ അവർ മുസ്ലിങ്ങളായതുകൊണ്ട് ആ പേര് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളെ മണ്ടയിലും ചാർത്തപ്പെടുന്നു എന്നതാണ് വസ്തുത. എന്നാൽ ഈ കാലത്ത് ഇപ്പോ അത് തിരിച്ചടി വരുമ്പോ അന്ന് അത്തരത്തിൽ അക്രമ പ്രവർത്തനങ്ങളും കയ്യേറ്റങ്ങളും നടത്തിയ ആ വ്യക്തികൾക്കെതിരെ ഗവൺമെന്റ് നടപടിയെടുക്കുമ്പോൾ അത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു അക്രമമായാണ് അറിയപ്പെടുന്നത്. അതും അവർ മുസ്ലിങ്ങളായതുകൊണ്ടും അവിടെ ഭരിക്കുന്നത് യോഗിയായതുകൊണ്ടുമാണ്. ഞാൻ ആരെയും ന്യായീകരിക്കുന്നതല്ല, ഇതാണ് അതിന്റെ വസ്തുത. ഒരാൾ അങ്ങോട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ അപ്പോഴും തിരിച്ചെത്തുമ്പോൾ അപ്പോഴും അത് രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ രണ്ട് കൂട്ടർ ചെയ്യുന്ന പ്രവൃത്തികളായിട്ട് കാണാതെ അതിനെ രണ്ട് മതവിഭാഗങ്ങളാക്കി കണ്ടുകൊണ്ട് തമ്മിലടുപ്പിക്കാനും തമ്മിലടിക്കാനുമാണ് ഇവിടെ ഒരു വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തിക്തഫലങ്ങളാണ് ഈ ഭാരതത്തിൽ ഞാനും നിങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ലഷ്കർ ഇ തയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ, ഇങ്ങനെയൊക്കെ കുറെ കമാൻഡേഴ്സിനെ പിടിച്ചു എന്നൊക്കെ വലിയ വാർത്തകൾ വരാറുണ്ട്. പക്ഷെ ഈ കമാൻഡോസ് മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല ഇവിടെ. അണികൾ ഉണ്ടാവണമല്ലോ ഈ പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ. അവരെ ആരെയും പിടിച്ച യാതൊരു ചരിത്രവുമില്ല. അപ്പോ ഇത്തരത്തിലുള്ള വാർത്തകൾ ഭരണകൂടമടക്കം പടച്ചുവിടാറുണ്ട്. അത് കോൺഗ്രസ് സർക്കാരിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ ഈ രീതിയിലുള്ള ഹിസ്ബുൾ മുജാഹിദീനും അതുപോലെ ലഷ്കർ ഇ തോയ്ബയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പൊ അതൊന്നും കാണാനില്ല. കാര്യം അന്ന് ഭരണകൂടത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരാളെ പിടിച്ച് പൊട്ടിച്ചിട്ട് അത് ആ ഒരു മുസ്ലിം ഒരു പേരും കൂടെ കൊടുത്തിട്ട് അദ്ദേഹം അതായിരുന്നു എന്ന് സ്ഥാപിച്ചെടുക്കാൻ ഇവിടെ കോൺഗ്രസ് ആണ് ഏറ്റവും കൂടുതൽ വ്യഗ്രത കാണിച്ചത്. അതേ കോൺഗ്രസിന്റെ കൂടെ ചേർന്ന് തന്നെയാണെന്ന് മുസ്ലിം സമൂഹം സംസാരിക്കുന്നത്. അതും ആർ എസ് എസിന്റെ ചുമലിലാണ് കൊണ്ടുവെക്കുന്നത്. ഒരുപക്ഷെ അതിൽ പങ്കെടുത്തിട്ടുള്ള ആരെങ്കിലുമൊക്കെ ആർ എസ് എസ് അനുഭാവികളാകാം. അത് കോൺഗ്രസ് അനുഭാവിയായാലും മാർക്സിസ്റ്റ് അനുഭാവിയായാലും ബി ജെ പി അനുഭാവിയായാലും ഇനി എസ് ഡി പി അനുഭാവിയായാലും ആര് ചെയ്തു കഴിഞ്ഞാലും തെറ്റ് തെറ്റ് തന്നെയാണ്. ആ തെറ്റിനെ അവരുടെ മതത്തെയോ അവരുടെ രാഷ്ട്രീയത്തെയോ ചേർത്ത് വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഇവിടെ അത്തരത്തിൽ ഭീകരപ്രവർത്തനങ്ങൾ നടന്നപ്പോ മുസ്ലിങ്ങളുടെ പേരിൽ മുസ്ലിങ്ങളെ ചുമരിൽ വെച്ച് കൊടുത്തിരുന്നത് പോലെ തന്നെയാണ് തിരിച്ച് മറ്റെന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ തിരിച്ചടി നടക്കുമ്പോഴൊക്കെ ആർ എസ് എസിന്റെ ചുമലിൽ കൊണ്ട് വെച്ച് കൊടുക്കുന്നത്. എന്തേ അത് മനസ്സിലാക്കാത്തത്?
ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലോ ഏതെങ്കിലും മതത്തിലോ അല്ലാതെ വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇവിടെ വിരലിലുണ്ടാവുന്ന ഏതെങ്കിലും യുക്തിവാദികളെന്ന് പറയുന്ന കുറച്ചു പേരുണ്ടെന്ന് പറയുന്നു. അവർ മാത്രമല്ലേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഏതെങ്കിലുമൊക്കെ മതത്തിലോ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയത്തിലോ വിശ്വസിക്കുന്നവരല്ലേ? അവർ ചെയ്യുന്ന കന്നം തെരുവുകൾ മുഴുവൻ ആ പാർട്ടിയും അല്ലെങ്കിൽ ആ മതവും ഏറ്റിക്കൊണ്ട് നടക്കണമെന്നാണോ പറയുന്നത്? എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് പോലെ നമ്മൾ അറിയേണ്ട ഒരു സത്യമുണ്ട്. ഇന്ത്യയിൽ എവിടെ കുഴിച്ചാലും, ഏത് ഭാഗത്ത്, ഏത് പള്ളിയുടെ അടിയിൽ കുഴിച്ചാലും, ഏത് അമ്പലത്തിന്റെ അടിയിൽ കുഴിച്ചാലും, ഏത് പള്ളിക്കൂടത്തിന്റെ അടിയിൽ കുഴിച്ചു കഴിഞ്ഞാലും അവിടെ ഹൈന്ദവ വിശ്വാസാചാരങ്ങളുടെ ഒരു അടയാളം ബാക്കി ഉണ്ടാകും. അതിന് പ്രധാനമായി രണ്ട് കാരണങ്ങളാണുള്ളത്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇവിടെ ഉണ്ടായിട്ട് വളരെ കുറച്ചു കാലമേ ആയിട്ടുള്ളൂ ചരിത്രം എടുക്കുമ്പോൾ. അതിനു മുമ്പുണ്ടായിരുന്നത് ഇവിടെ ഹൈന്ദവ സംസ്കാരമാണ്. അതൊരുപക്ഷെ ബുദ്ധമതമാകാം, ജൈനമതമാകാം, ഏതാ ഏതുമാകാം. അപ്പോൾ അതൊക്കെ പാരമ്പര്യമായ ക്ഷേത്ര സംസ്കാരം ഇവിടെ ഉണ്ട്. അപ്പോൾ ആ സംസ്കാരത്തിന്റെ മുകളിലാണ് ഈ പറഞ്ഞ രണ്ട് വിഭാഗങ്ങളും വരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ഇവിടെ വസിച്ചിരുന്ന ജനത ഒന്നുകിൽ കൺവെർട്ടായി മുസ്ലിങ്ങളാകുകയോ ക്രിസ്ത്യാനികളാകുകയോ അതല്ല എന്നുണ്ടെങ്കിൽ പുറമെ കുടിയേറുകയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ രണ്ടായാലും ഈ ഭൂമിയിൽ, ഭാരതഭൂമിയിലാണ് അവർ താമസിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ സ്വാഭാവികമായും അവരെവിടെ താമസിച്ചു കഴിഞ്ഞാലും അതിനടിയിൽ ഒരു ഹൈന്ദവ സംസ്കാരത്തിന്റെ അവശിഷ്ടം ഉണ്ടാകും. അത് തന്നെയാണ് mohan bhagwat പറയുന്നത്. അത് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിൽ ആർ എസ് എസിന് അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് mohan bhagwat കഴിഞ്ഞ ദിവസം അസന്നിഗ്ധമായി മറ്റു പള്ളികളുടെ മേൽ ഒരു അവകാശവാദം ഉന്നയിക്കേണ്ട എന്ന് പറഞ്ഞത്. രണ്ടാമതായി ഇവിടെ മറ്റു വിഭാഗങ്ങൾ, ഹിന്ദു ക്രിസ്ത്യൻ മേഖലയിലുള്ളവർ ഈ കാലത്ത്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കാലത്ത് അവർ പ്രതി പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതിന് കാരണമുണ്ട്. കാരണം അവരുടെ പള്ളികൾ, അവരുടെ ക്ഷേത്രങ്ങൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിനടിയിൽ അവശിഷ്ടങ്ങൾ കാണുന്നത് കൊണ്ടാണ്. അവിടെ പള്ളികൾ പൊളിച്ചു, അവിടെ ക്ഷേത്രം പൊളിച്ചു പള്ളി പണിഞ്ഞു എന്നവർ അവകാശപ്പെടുന്നത് ഒരുപക്ഷെ ഹൈന്ദവ തീവ്രവാദികൾ അവകാശപ്പെടുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ അവകാശപ്പെടുമ്പോൾ അവരൊരു ചരിത്ര സത്യം മനസ്സിലാക്കുന്നില്ല. ഇത് ഒരുപക്ഷെ അന്നുണ്ടായിരുന്ന ഹിന്ദു മതത്തിലുണ്ടായിരിക്കാൾ കൺവെർട്ട് ചെയ്തുകൊണ്ട് ഒരു മുസ്ലിം സമൂഹമായി മാറിക്കഴിഞ്ഞപ്പോ, ആ മുസ്ലിം സമൂഹം അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹമായി മാറിക്കഴിഞ്ഞപ്പോ ആ സമൂഹം അവരുടെ അതുവരെ ഉണ്ടായിരുന്ന ആരാധനാലയത്തെ മാറ്റി അവർ പുതിയ ആരാധനാലയം അവരുണ്ടാക്കി. അതല്ലാതെ ആരും ആരാധനാലയങ്ങൾ ആരുടെ പൊളിച്ചു കളഞ്ഞിട്ടുണ്ടാക്കിയിട്ടില്ല. അവരുടെ വിശ്വാസം അവർ മാറ്റിയപ്പോ അവരുടെ ആരാധനാലയങ്ങളും മാറി. അത്ര തന്നെ ഇതിൽ ചിന്തിക്കേണ്ടതുള്ളൂ, അതിനപ്പുറത്തെ ചിന്തിക്കേണ്ടതില്ല. അത് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈ ആധുനിക കാലത്തിൽ ഇവിടെ നിന്നുകൊണ്ട് അത് പൊളിച്ചിട്ട് അതിക്രമിച്ച് കയറി ഉണ്ടാക്കിയെന്ന് പ്രചരിപ്പിക്കുന്നതാണ് തെറ്റ്. ഇത് തന്നെയാണ് mohan bhagwat അറിയാവുന്നത്. അതുകൊണ്ടാണ് വളരെ വ്യക്തമായി രാമക്ഷേത്രം ഒഴികെ മറ്റുള്ളതിനെ എന്ന് അദ്ദേഹം മറുപടി പറയുന്നത്. അജണ്ട എന്തോ ആയിക്കോട്ടെ, ഇപ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ വാർത്തയാക്കാത്തത്? അപ്പൊ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ രാമക്ഷേത്രത്തിനും അത് ബാധകമല്ലേ എന്ന്. അല്ല, രാമക്ഷേത്രം രണ്ട് കാര്യങ്ങളാണ്. എങ്ങനെയാണ് ഈ ഭാരതത്തിലെ ഹിന്ദുവിന്റെ വികാരമായി മാറിയത്? അയോധ്യ എന്നതൊരു സങ്കല്പം ഇട്ടുകൊടുത്തുകൊണ്ട് കോൺഗ്രസ് ആ ജാതി രാഷ്ട്രീയം കളിച്ചു. അന്ന് സോഷ്യൽ മീഡിയ അതുപോലെ മറ്റു മീഡിയകൾ ഇല്ലാത്തത് കൊണ്ട് ജനം അറിഞ്ഞില്ല, അത്രയേ ഉള്ളൂ. ഇപ്പോ ആരെങ്കിലും എവിടെ നിന്ന് എവിടെയെങ്കിലും നിന്നുകൊണ്ട് വോട്ടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മതരാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോ അറിയും. അപ്പോ നമ്മൾ സോഷ്യൽ മീഡിയയുടെ ലോകം മുഴുവൻ അറിയും. അതുകൊണ്ടാണ് ഇപ്പോ അത് നടക്കാതെ പോകുന്നത്. പക്ഷെ അന്ന് നമ്മളൊക്കെ അറിയാതിരുന്നത്, അന്നിവിടെ ഫേസ്ബുക്ക് യൂട്യൂബ് ഒന്നും ഇല്ലായിരുന്നല്ലോ, പെട്ടെന്ന് അറിയാനൊരു മാർഗമില്ലല്ലോ. ഇന്ദിരാഗാന്ധി മരണപ്പെട്ടത് എപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്? ആകാശവാണിയിൽ വാർത്ത വന്നപ്പോഴാണ്. ഇന്നാണെന്നുണ്ടെങ്കിൽ വെടിയേറ്റാൽ ആ നിമിഷം നമ്മൾ അറിയില്ലേ സോഷ്യൽ മീഡിയയിലൂടെ? അപ്പോ അന്ന് അത്തരത്തിൽ പ്രചരണങ്ങൾ നടത്തി വർഷങ്ങളോളം അവരത് മുതലെടുത്ത് നാളെ പണിഞ്ഞു തരാം നാളെ പണിഞ്ഞു തരാമെന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ആ ഹൈന്ദവ മനസ്സുകളിൽ അവർക്കൊരു വികാരം ഉണ്ടാക്കി കൊടുത്തത്, അവിടെ രാമക്ഷേത്രം എന്നൊരു വികാരം ഉണ്ടാക്കി കൊടുത്ത കോൺഗ്രസ് അത് സ്ഥാപിതമായപ്പോ എന്തേ അത് ആർ എസ് എസിന്റെ ചുമലിൽ വെച്ച് കെട്ടി നിൽക്കണു? ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഹിന്ദുക്കൾക്ക്, അവിടെ മുസ്ലിങ്ങൾക്ക് മക്ക എന്ന് പറയുന്നത് പോലെ ഇവിടെ ഹിന്ദുക്കൾക്ക് ഒരു കേന്ദ്രബിന്ദു വേണം എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് ശ്രീരാമക്ഷേത്രം എന്നൊരു സങ്കല്പം മനസ്സിൽ വെച്ചു കൊടുത്താൽ പിന്നെ ഈ ആധുനിക കാലത്ത് അത് സാധ്യമാക്കാതെ അതിന് പരിഹാരമാവില്ല എന്ന് ആർക്കാണ് അറിയാത്തത്? അത് തന്നെയാണ് സുപ്രീം കോടതിയും അങ്ങനെ പറയാൻ കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആർ എസ് എസും അതുപോലെ മറ്റുള്ളവരും ഒക്കെ രാമക്ഷേത്രത്തിന് ചുവട് പിടിച്ചത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അതിനുശേഷം ഇന്ത്യയിലെ മറ്റുള്ള മുസ്ലിം പള്ളികളോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങളോ അതിന്റെ അടി ചകഞ്ഞു പോകണ്ട എന്ന് പറയുന്നത് അവിടെയൊക്കെ ചകഞ്ഞു കഴിഞ്ഞാൽ ഹൈന്ദവ അവശിഷ്ടങ്ങൾ കിട്ടുമെന്നത് തന്നെയാണ്. കാര്യം ലക്ഷക്കണക്കിന് വർഷങ്ങളായി ഇവിടെ ഹൈന്ദവ സംസ്കാരമുള്ളവർ ഇവിടെ താമസിക്കുന്നു, അവരുടെ വസിച്ചു വരുന്നു. അതിനിടയിൽ മെനിഞ്ഞാന്ന് മുതലാണ് ഇവിടെ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ ഏത് ഭാഗത്ത് ചകഞ്ഞു നോക്കിയാലും ഏത് കാട്ടിൽ മാന്തിയാലും അവിടെ മുമ്പൊരു സംസ്കാരം ഉണ്ടായിരുന്നിരിക്കണം, അതിന് താഴെ അവരുടെ അവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം. അപ്പൊ സ്വാഭാവികമായും അവിടെ അമ്പലം പൊളിച്ച് പള്ളി പണിഞ്ഞു, അല്ലെങ്കിൽ അമ്പലം പൊളിച്ചിട്ട് ഒരു ദേവാലയം പണിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് അനുവദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഭാരതം മുഴുവൻ ക്ഷേത്രം കൊണ്ട് നിറയും. മറ്റൊരു ആരാധനാലയം ഉണ്ടാവില്ല. മറ്റു വിഭാഗങ്ങൾക്ക് അവരുടെ ആരാധനാലയം പണിയാൻ ഇവിടെ സ്ഥലമുണ്ടാവില്ല. അതാണ് വസ്തുത. ഈ വസ്തുത കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് ഹൈന്ദവതയുടെ ഹിന്ദുക്കളുടെ ഒരു വികാരമായിരുന്നു രാമക്ഷേത്രമെന്നും അതിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞുവെന്നും അതിന് പരിഹാരമായി ധനിപ്പൂരിൽ ഒരു ബാബരി മസ്ജിദിന്റെ പണി നടക്കുന്നതും അങ്ങനെ ഒരു പണി തുടങ്ങുന്നതുമായ വാർത്തകൾ ആരും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ mohan bhagwat അദ്ദേഹം വളരെ വ്യക്തമായി ഇത് പറഞ്ഞപ്പോ ആർ എസ് എസിന്റെ നിലപാട് ഇന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അവർ രാഷ്ട്രത്തിന്റെ ആരോ ആയിക്കോട്ടെ, ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇന്ത്യയിലെ ഇന്നത്തെ പരമോന്നത നേതാവാണല്ലോ. അപ്പോ അങ്ങനെ ഒരാൾ അവരുടെ നിലപാട് വിളിച്ചു പറയുമ്പോൾ അത് ഇവിടുത്തെ മീഡിയകൾ വാർത്തയാക്കേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് അത് വാർത്തയാക്കാത്തത്? അപ്പോ ഇവിടെ ആർ എസ് എസ് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ മണ്ടയിൽ കുതിര കയറിക്കൊണ്ടിരിക്കുന്നു കുതിര കയറിക്കൊണ്ടിരിക്കുന്നു എന്ന് പ്രചരിപ്പിക്കപ്പെടണം എന്നാണ് മനസ്സിലാകുന്നത്. അത് ആരുടെ ആവശ്യമാണ്? അവർ സമാധാനപരമായി നിൽക്കാൻ പാടില്ല. ആർ എസ് എസ് എപ്പോഴും മുസ്ലിങ്ങളുടെ മണ്ടയിൽ കുതിര കയറിക്കൊണ്ടിരിക്കണം, അവരുടെ പള്ളികളുടെ മേൽ അവകാശവാദം ഉന്നയിക്കണം, അവരുടെ പള്ളികൾ പൊളിക്കണം എന്നൊക്കെ ഇവിടുത്തെ ഇതര സമൂഹം ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ആർ എസ് എസിന്റെ ആവശ്യമില്ല. അവർ പറയുന്നത് ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. പക്ഷെ അത് അങ്ങനെ വേണമെന്ന് അവകാശപ്പെടുന്നത് എന്തിനാണ്? അവരെ പ്രതിരോധിക്കാൻ, ഇവിടെ ഹൈന്ദവതയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വർഗീയത ഉണ്ടായി വരണമെന്നാണോ പറയുന്നത്? കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, തമിഴ്നാട്ടിലെ ഏതൊരു മുസ്ലിം സഹോദരൻ ആർ എസ് എസ്സുകാരൻ കുപ്പായം ഇട്ടുകൊണ്ട് ഒരു പോലീസുകാരനോട് തർക്കിക്കുന്നത്, ഞാൻ ആർ എസ് എസ്സുകാരനാണ്, ഞാനൊരു മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നത് R S S എന്ന് പറയുന്ന ഒരു സംഘടനയിൽ പ്രവർത്തിക്കാൻ ഹിന്ദു ആകേണ്ട ആവശ്യമില്ല, അത് ബി ജെ പിക്കാരനാകേണ്ട ആവശ്യമില്ല. മുസ്ലിം ലീഗുകാരനായാലും കോൺഗ്രസ്സുകാരനായാലും കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നാലും ആരായിരുന്നാലും അവർക്ക് ആർ എസ് എസിൽ പ്രവർത്തിക്കാം. അതേ പാർട്ടിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ആർ എസ് എസിൽ പ്രവർത്തിക്കാം. കാരണം അതൊരു ആ വിധത്തിലുള്ള ഒരു സംഘടനയാണ്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടന അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഈ താഴെ കമന്റ് ആയിട്ട് നിങ്ങൾ എഴുതിക്കോളൂ, ഞാൻ മനസ്സിലായിക്കോളാം. പക്ഷെ വെറുതെ പറഞ്ഞാൽ പോരാ, കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായി എനിക്ക് പറഞ്ഞു തരണം, എന്നാൽ ഞാൻ ഉൾക്കൊള്ളും. ഞാൻ ഈ പറഞ്ഞത് കാവാലം ജയകൃഷ്ണനെ എനിക്ക് പരിചയപ്പെടുത്തുന്ന ആർ എസ് മുതൽ ഇത്രയും കാലം വരെ ഞാൻ കാണുന്നുള്ള ആർ എസ് എസും ഇവിടുത്തെ മറ്റു കാര്യങ്ങളുമാണ്. ബി ജെ പിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ബി ജെ പിയുടെ പല നിലപാടുകളോടും ആർ എസ് എസിന് വിയോജിപ്പാണ് എന്ന് എനിക്കറിയാം. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ അത് വളരെ പ്രകടമായതുമാണ്, അതെല്ലാവർക്കും മനസ്സിലായതുമാണ്. പക്ഷെ അതൊന്നും വാർത്തയാവില്ല. അപ്പോൾ mohan bhagwat ഇന്ത്യയുടെ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ അനുവർത്തിക്കേണ്ട ഒരു വലിയ കാര്യം പറഞ്ഞിട്ട് അതിനെ അർഹിക്കുന്ന ആ ഒരു പരിഗണനയോടുകൂടി വാർത്തയാക്കാത്തതിലെ ആ ഒരു സാങ്കത്യം, അതാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്.
Different angles. Don't forget to subscribe and support this channel.